Hi all, welcome to Competitive Cracker. ഞാൻ ലക്ഷ്മിപ്രിയ. നമ്മുടെ HSST മലയാളത്തിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ വന്നു അല്ലേ? കുറേ കാലമായിട്ട് നമ്മളിങ്ങനെ കാത്തു കാത്തിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷനായിരുന്നു. അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ എല്ലാവരും അപ്ലൈ ചെയ്തിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. ഇനിയും ആരെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്യാനുണ്ടെങ്കിൽ ഒട്ടും സമയം കളയേണ്ട, എത്രയും വേഗം തന്നെ ആപ്ലിക്കേഷനൊക്കെ അയച്ച് നന്നായിട്ട് പഠിച്ചു തുടങ്ങാം കേട്ടോ. പഠനം നാളത്തേക്ക് മാറ്റി വയ്ക്കരുത്, കാരണം ഇതൊരു സ്റ്റേറ്റ് ലെവൽ എക്സാമാണ്. ഒരുപാട് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർ, സെറ്റ് നേടിയിട്ടുള്ള, PG level complete ചെയ്തിട്ടുള്ള, അതുപോലെ തന്നെ ചിലപ്പം നെറ്റും PhD ഒക്കെ നേടിയിട്ടുള്ള ആളുകളായിരിക്കും ഈ ഒരു എക്സാം എഴുതുക. അതുകൊണ്ട് തന്നെ അത്രയും ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരിക്കും. ഇത്രയും ടൈറ്റ് ആയിട്ടുള്ള ഒരു കോമ്പറ്റീഷനിൽ ഏറ്റവും ആദ്യത്തെ റാങ്കിലേക്ക്, അതായത് ഏറ്റവും ആദ്യത്തെ ഒരു 40 റാങ്കിനുള്ളിൽ എത്തിയാലാണ് ഒരു സാധാരണ വ്യക്തിക്ക് എന്താണ് ഈ ഒരു പോസ്റ്റിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരുപാട് വേക്കൻസി ഒന്നും നമുക്കില്ല എന്ന് നിങ്ങൾക്കറിയാം അല്ലേ? ഈ അടുത്ത ഒരു 46 വേക്കൻസി നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരുപക്ഷെ അത് നമുക്ക് തിരിച്ച് കിട്ടിയേക്കാം. എന്നാലും ഒരുപാട് ഒരുപാട് വേക്കൻസി ഒന്നും നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഉള്ള വേക്കൻസികളിലേക്ക് നമ്മൾ എത്തിപ്പെടണമെങ്കിൽ അത്രയും ആത്മാർത്ഥമായിട്ട് അത്രയും കഠിനമായിട്ട് നമ്മൾ ശ്രമിച്ചാൽ മാത്രമേ നമുക്ക് റാങ്കിലേക്ക്, ആദ്യത്തെ റാങ്കുകളിലേക്ക് എത്തിപ്പെടാനും നമ്മുടെ ജോലി ഉറപ്പാക്കാനും ഒക്കെ സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ പഠനം നാളത്തേക്ക് മാറ്റി വെക്കരുത്, ഏറ്റവും വേഗം തന്നെ പഠിച്ചു തുടങ്ങാനായിട്ട് കൂടി ശ്രദ്ധിക്കുക കേട്ടോ. നമ്മുടെ competitive cracker HSST Malayalam course start ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഒരു പക്ഷേ അറിഞ്ഞിട്ടുണ്ടാകും, ഒരു പക്ഷേ നിങ്ങളതിൽ ജോയിൻ ചെയ്തിട്ടുണ്ടാകും. ഒരുപാട് പ്രത്യേകതകളോട് കൂടിയിട്ടുള്ള ഒരുപാട് സൗകര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് ഒരുക്കി തരുന്ന ഒരു നല്ലൊരു കോഴ്സാണ് competitive cracker സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള HSST Malayalam course. പുതിയ ബാച്ച് അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒരുപാട് ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് ഉണ്ടാവും. ഈ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിലൂടെ നമുക്ക് നല്ല രീതിയിൽ പഠിച്ചു പോകാനായിട്ട് സാധിക്കും. അതുപോലെ മോക്ക് ടെസ്റ്റുകൾ ഉണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പരീക്ഷയ്ക്ക് എഴുതി നമ്മുടെ ആ ഒരു പുരോഗതി സ്വയം വിലയിരുത്തി നമുക്ക് നല്ല രീതിയിൽ നമുക്ക് നമ്മുടെ ആ ഒരു പഠനത്തെ ക്രമീകരിക്കാനായിട്ട് ഈ മോക്ക് ടെസ്റ്റുകളും ഗ്രൂപ്പ് ആക്ടിവിറ്റീസും ഒക്കെ നമുക്ക് സഹായിക്കും. അതുപോലെ തന്നെ എന്താണ്, സിലബസ് അനുസരിച്ച് കൃത്യമായിട്ട് ടൈം ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ പഠിക്കുക. അതുകൊണ്ട് തന്നെ നമുക്ക് പഠിച്ച് തീർക്കാനും വീണ്ടും വീണ്ടും റിവൈസ് ചെയ്ത് ഉറപ്പിക്കാനൊക്കെയുള്ള സമയം ഉറപ്പുവരുത്താൻ കൂടി ഇങ്ങനെ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കുന്നതിലൂടെ നമുക്ക് സാധിക്കും. പിന്നെ ഒരു മെൻറ്ററിൻ്റെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് നിങ്ങൾ ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുക, നമ്മൾ ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുക. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് പഠനത്തിൽ നിന്നൊന്ന് മാറി നിന്നാൽ തീർച്ചയായിട്ടും ആ മെൻറ്ററിന് നിങ്ങളെ പഠനത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും ചെയ്ത് തരാനായിട്ട്, നിങ്ങൾക്ക് വേണ്ട എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും, മെൻ്റൽ സപ്പോർട്ടാണെങ്കിലും പഠിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്യുന്നതിനാണെങ്കിലും അങ്ങനെ എല്ലാത്തരം സപ്പോർട്ടും തരാനായിട്ട് നിങ്ങളുടെ കൂടെ നിങ്ങൾ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുന്ന ദിവസം തൊട്ട് എക്സാം എഴുതുന്ന ദിവസം വരെ ഒരു മെൻറ്റർ ഉണ്ടാവും എന്നുള്ളത് ഈ ഒരു കോഴ്സിൻ്റെ ഒരു വലിയ പ്രത്യേകതയാണ്.
അതുപോലെ തന്നെ റാപ്പിഡ് Q&A sessions ഉണ്ടാവും, അതുപോലെ ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവും. റെക്കോർഡഡ് ക്ലാസ്സുകൾ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്, അത് കൂടാതെയാണ് ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവുക. അതുപോലെ ഓരോ ദിവസവും കൃത്യമായിട്ടുള്ള ടോപ്പിക് റിവിഷൻ കൂടി ഉണ്ടാവും. ഇങ്ങനെ ഇങ്ങനെ കൃത്യമായ പ്ലാനുകളോടെ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ച് നമ്മുടെ റാങ്ക്, ആദ്യ റാങ്ക് തന്നെ ഉറപ്പിക്കാനുള്ള എല്ലാ അവസരങ്ങളും നമ്മുടെ ഈ ഒരു കോഴ്സ്, ഈ HSST Malayalam course നിങ്ങൾക്ക് ഉറപ്പ് തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും പഠനം നാളത്തേക്ക് മാറ്റി വയ്ക്കരുത്, എത്രയും വേഗം പഠിച്ചു തുടങ്ങുക. ആദ്യം നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ സിലബസ് എടുത്ത് വെക്കണം. അതുപോലെ തന്നെ നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഒന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും, എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരിക, ഏതൊക്കെ ഭാഗത്തുനിന്ന് എന്തൊക്കെ ചോദ്യങ്ങളാണ് വരാൻ സാധ്യതയുള്ളത് എന്നിങ്ങനെ കുറേയധികം കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഇന്ന് എന്താ ചെയ്യാൻ പോവാന്നറിയോ? നമ്മുടെ കഴിഞ്ഞ HSST എക്സാമിൻ്റെ 2018 വിജ്ഞാപനം വന്ന HSST എക്സാമിൻ്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നുള്ള കുറച്ച് ചോദ്യങ്ങൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുകയാണ്. ഏത് ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങളാണെന്നറിയാമോ? നമ്മുടെ പാശ്ചാത്യ സാഹിത്യം, പൗരസ്ത്യം, അതുപോലെ ദ്രാവിഡ കാവ്യശാസ്ത്രം അല്ലേ, നമ്മുടെ സിദ്ധാന്തങ്ങളാണ്. ആ ഒരു ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ ഞാൻ ഡിസ്കസ് ചെയ്യാനായിട്ട് പോവുക. കഴിഞ്ഞ എക്സാമിന് വന്ന ചോദ്യങ്ങളാണ്, അതിൻ്റെ ഉത്തരങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതും അതിൻ്റെ അനുബന്ധ വിവരങ്ങളും നിങ്ങൾ കൃത്യമായിട്ട് തന്നെ പഠിച്ചു പോവുക. അപ്പോൾ നമുക്ക് ചോദ്യങ്ങൾ നോക്കാം അല്ലേ. നോക്കിക്കേ, ഒന്നാമത്തെ ഒരു ചോദ്യം, ഇത് ദ്രാവിഡ കാവ്യശാസ്ത്രം എന്ന് പറയുന്ന ആ ഒരു ഏരിയയിൽ നിന്ന് വന്നതാണ് കേട്ടോ. ഇപ്പം ദ്രാവിഡ കാവ്യശാസ്ത്രത്തിന് നമ്മുടെ എക്സാമുകളിലൊക്കെ വളരെ പ്രാധാന്യം കൊടുക്കാറുണ്ട്. പ്രത്യേകിച്ചും HSST എക്സാമിന് ഈ ഒരു ഭാഗത്തുനിന്ന് ഒരു 4-5 മാർക്കിനുള്ള ചോദ്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗം ഒട്ടും വിടാതെ അതിൻ്റെ ആ ഒരു പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ പലപ്പോഴും സ്കിപ്പ് ചെയ്ത് വിടുന്ന ഒരു ഏരിയയാണ്, അതുകൊണ്ടാണ് ഈ ഒരു ഭാഗം ഞാൻ ഒന്നും കൂടി ഒന്ന് എടുത്തു പറയാം. നോക്കിയേ, വളരെ എളുപ്പമുള്ള ഏരിയയാണ്, നമുക്ക് പഠിച്ചാൽ ഒന്ന് ശ്രമിച്ചാൽ മുഴുവൻ മാർക്കും വാങ്ങിക്കാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. നോക്കിക്കേ, ആദ്യത്തെ ചോദ്യം സംഘകാലത്തെ ദേവത ആരാണ് എന്നുള്ളതാണ്. സംഘകാലം നമ്മൾ ദ്രാവിഡ കാവ്യശാസ്ത്രത്തിന്റെ ഭാഗമായിട്ട് പഠിക്കുന്നതാണ്. സംഘകാലത്തെ ദേവത ആരാണ്? കാളിയാണോ, അധീനയാണോ, ദുർഗയാണോ, കൊറ്റവയ്യാണോ? നമ്മൾ സംഘകാലത്തെ ദേവതയായിട്ട് പറയുന്നത്, സംഘകാലത്തെ നമ്മൾ കുറച്ചും കൂടി എടുത്തു പറയുകയാണെങ്കിൽ യുദ്ധദേവതയാണ് അല്ലേ. ആരാണ്? കൊറ്റവയാണ്. സംഘകാലത്തെ ദേവത ആരാണ്? കൊറ്റവയാണ് ഇതിന്റെ ആൻസർ കേട്ടോ. കൊറ്റവയാണ് സംഘകാല ദേവത. ഇനി അടുത്തൊരു ചോദ്യത്തിലേക്ക് പോകാം. നോക്കിക്കേ, തമിഴിൽ നെയ്യൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ് എന്നാണ് ചോദ്യം. തമിഴില് നമ്മൾ സംഘകാല കൃതികളിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് നെയ്യൻ എന്നുള്ള വാക്ക്. ഈ വാക്കിന്റെ അർത്ഥം എന്താണ് അറിയാമോ? ആലോചിച്ച് നോക്കിയേ. താമര എന്നാണോ, ആമ്പൽ എന്നാണോ, റോസ് എന്നാണോ, മുല്ല എന്നാണോ? എന്താണ് അതിന്റെ അർത്ഥം? താമരയല്ല, ആമ്പലാണ് കേട്ടോ. നെയ്യൻ എന്ന് പറഞ്ഞാൽ ആമ്പൽ എന്നാണ് അർത്ഥം. അടുത്തൊരു ചോദ്യം നോക്കാം. ഭാവുകത്വ വിഘടനം എന്ന പ്രയോഗം ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെട്ടത് ആരുടെ കൃതിയിലാണ് എന്നുള്ളതാണ് ചോദ്യം. ഇത് നമ്മുടെ പാശ്ചാത്യ സാഹിത്യ സിദ്ധാന്തങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു ഭാഗത്തുനിന്ന് വരുന്നൊരു ചോദ്യമാണ്. നമ്മൾ പ്ലേറ്റോയൊക്കെ മുതൽ ഇങ്ങോട്ട് ഏറ്റവും പുതിയ ഉത്തരാധുനിക സാഹിത്യ സിദ്ധാന്തങ്ങൾ വരെ പഠിക്കേണ്ടതായിട്ടുണ്ട് ഈ ഒരു ഭാഗത്ത് നിന്ന്. അപ്പോൾ ഇവിടെ ഭാവുകത്വ വിഘടനം എന്നുള്ള ഒരു പ്രയോഗം ആരുടെ കൃതിയിലാണ് ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെട്ടത് എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷനിൽ ദാന്തയുണ്ട്, വേർഡ്സ്വർത്ത് ഉണ്ട്, കോൾറിഡ്ജ് ഉണ്ട്, എലിയട്ട് ഉണ്ട്. ആരാണ് ഈ ആദ്യമായിട്ട് ഈ ഒരു പദം പ്രയോഗിച്ചത്? ഭാവുകത്വ വിഘടനം എന്നുള്ളത് ആദ്യം പ്രയോഗിച്ചത് നമ്മുടെ എലിയട്ടാണ് കേട്ടോ. അപ്പൊ എലിയട്ട് ഉപയോഗിച്ചൊരു പദമാണ് എന്ത്? ഭാവുകത്വ വിഘടനം. മറന്നു പോകരുതേ. ഇനി അടുത്തൊരു ചോദ്യം നോക്കിയേ. അധമകലയ്ക്ക് ഉദാഹരണമായി ടോൾസ്റ്റോയ് ചൂണ്ടിക്കാട്ടുന്നത് എന്തിനെ? നമ്മൾ ടോൾസ്റ്റോയുടെ സാഹിത്യ ദർശനമൊക്കെ പഠിക്കുന്നുണ്ടല്ലേ? പാശ്ചാത്യ സാഹിത്യ സിദ്ധാന്തങ്ങളിൽ ടോൾസ്റ്റോയുടെ കലയെക്കുറിച്ചൊക്കെയുള്ള നിലപാടുകളൊക്കെ നമ്മൾ പഠിക്കുന്നതാണ്. ആ ഒരു സമയത്താണ് ഒരു അധമ കലയായിട്ട് ടോൾസ്റ്റോയ് ഒരു കൃതിയെ ചൂണ്ടിക്കാട്ടുന്നത്, ഒരു മോശം കലയുടെ ഉദാഹരണമായിട്ട് ചൂണ്ടിക്കാട്ടുന്നത്. ഏത് കൃതിയെയാണ് ടോൾസ്റ്റോയ് എങ്ങനെ ചൂണ്ടിക്കാട്ടുന്നത്? ഡിവൈൻ കോമഡിയെയാണോ, അതെയോ ഒൻപതാം സിംഫണിയെയാണോ, പാരഡൈസ് ലോസ്റ്റ് ആണോ, യുളീസസ് ആണോ? ഏത് കൃതിയാണെന്ന് ഓർക്കുന്നുണ്ടോ? ബിതോവന്റെ ഒൻപതാം സിംഫണിയെയാണ് നമ്മുടെ ടോൾസ്റ്റോയ് അധമ കലയുടെ ഉദാഹരണമായിട്ട് എടുത്തു കാട്ടുന്നത് കേട്ടോ. അപ്പൊ അത് മറന്നു പോകരുത്. ബിതോവന്റെ ഒൻപതാം സിംഫണിയാണ് ടോൾസ്റ്റോയ് അധമകല എന്ന് പറഞ്ഞിട്ട് പറയുന്നത്. ഇനി അടുത്തൊരു ചോദ്യം നോക്കിക്കേ. ന്യൂ ക്രിറ്റിസിസം, നമ്മൾ ആദ്യം കണ്ടത് ഭാവുകത്വ വിഘടനമാണ്. അതുപോലെ ന്യൂ ക്രിറ്റിസിസം എന്നുള്ള ഗ്രന്ഥത്തിന്റെ കർത്താവ് ആരാണ് എന്നാണ് ഇവിടെ ചോദ്യം. ആരാണ് ന്യൂ ക്രിറ്റിസിസം എന്നുള്ള കൃതി എഴുതിയത്? വില്യം എംബസൺ ഉണ്ട്, അലൻ റൈറ്റ് ഉണ്ട്, സൊസ്യൂർ ഉണ്ട്, ജോയൽ സ്പിൻഗാൻ ഉണ്ട്. ആരാണ് ന്യൂ ക്രിറ്റിസിസം എഴുതിയത് എന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ ജോയൽ സ്പിൻഗാനാണ് ന്യൂ ക്രിറ്റിസിസം എന്നുള്ള കൃതി രചിച്ചിട്ടുള്ളത് കേട്ടോ. അതുപോലെ ഇതുപോലെ തന്നെയുള്ള ഒരു ചോദ്യം കൂടിയുണ്ട്, നോക്കിക്കേ. പ്രാക്ടിക്കൽ ക്രിറ്റിസിസം, ആരാണ് പ്രാക്ടിക്കൽ ക്രിറ്റിസിസം എന്നുള്ള കൃതി രചിച്ചത്? ആ ഗ്രന്ഥത്തിന്റെ കർത്താവ് ആരാണ്? ഓപ്ഷൻ വില്യം കെ വിംസാറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ക്രോച്ചയുണ്ട്, I A Richard ഉണ്ട്, അരിസ്റ്റോട്ടിൽ ഉണ്ട്. ആരാണ് പ്രാക്ടിക്കൽ ക്രിറ്റിസിസം രചിച്ചതെന്ന് അറിയാമോ? വില്യം കെ വിംസാറ്റ് ആണോ, ബെനഡിക്റ്റോ ക്രോച്ചയാണോ, I A Richard ആണോ, അതെയോ അരിസ്റ്റോട്ടിലാണോ? I A റിച്ചാർഡാണ് പ്രാക്ടിക്കൽ ക്രിറ്റിസിസം രചിച്ചത് കേട്ടോ. അപ്പൊ ഈ രണ്ട് പുസ്തകങ്ങളുടെ പേരുകൾ മറന്നു പോകരുത്, ആരാണത് എഴുതിയത് എന്നുള്ളത് മറന്നു പോകരുത്. നമ്മൾ ആദ്യം കണ്ടത് ന്യൂ ക്രിറ്റിസിസം ആണ്. ന്യൂ ക്രിറ്റിസിസം രചിച്ചത് ജോയൽ സ്പിൻഗാൻ ആയിരുന്നു. ഇനി പ്രാക്ടിക്കൽ ക്രിറ്റിസിസം രചിച്ചത് I A Richard ആണ്. ഈ രണ്ട് പേരുകൾ മാറിപ്പോകരുത്, കൃത്യമായിട്ടത് പഠിച്ചു വെക്കുക കേട്ടോ. ഇനി അതുപോലെ തന്നെ നോക്കിയേ അടുത്തൊരു ചോദ്യം, ഈ ഒരു ഭാഗത്തു നിന്ന് തന്നെ പാശ്ചാത്യ സാഹിത്യ സിദ്ധാന്തങ്ങളിൽ നിന്ന് തന്നെയുള്ള ഒരു ചോദ്യമാണ്. സ്ത്രൈണം, സ്ത്രീവാദപരം, സ്ത്രീ വിഷയകം എന്നിങ്ങനെ സ്ത്രീ രചനകളെ ഘട്ടവിഭജനം മൂന്നായി വിഭജിച്ചത് ആരാണ് എന്നാണ് ചോദ്യം. നമ്മൾ പാശ്ചാത്യ സാഹിത്യത്തിൽ തന്നെയാണ് അല്ലേ ഫെമിനിസവും പഠിക്കുക. അപ്പൊ ആ ഒരു സമയത്ത് പഠിക്കുന്നതാണ്. സ്ത്രീ രചനകളെ മൂന്നായിട്ട് വിഭജിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു സ്വഭാവത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ്. എങ്ങനെയൊക്കെയാണ്? സ്ത്രൈണം, സ്ത്രീവാദപരം, സ്ത്രീ വിഷയകം. ആരാണ് വിഭജിച്ചത് എന്നുള്ളതാണ് ചോദ്യം. Virginia Woolf. നമ്മൾ വെർജീനിയ വൂൾഫിന്റെ കൃതിയാണ് ഫെമിനിസ്റ്റ് ബൈബിൾ എന്നൊക്കെ അറിയപ്പെടുക, A Room of One's Own എന്ന് പറയുന്ന കൃതി അല്ലേ. വെർജീനിയ വൂൾഫിന്റെ പേരുണ്ട്. അതുപോലെ കേറ്റ് മില്ലറ്റ് ഉണ്ട്, സിമോൺ the ബോവെ ഉണ്ട്, എലൈൻ ഷൊവാൾട്ടർ ഉണ്ട്. അപ്പോൾ ഇവരെല്ലാവരും ഈ ഫെമിനിസത്തിന്റെ ആ ഒരു മേഖലയിൽ അത്രയും എന്താണ് സംഭാവനകൾ നൽകിയ വ്യക്തികളാണ്. ഇതിലാരാണ് ഇങ്ങനെ ഒരു വിഭജനം നടത്തിയത് ഓർക്കുന്നുണ്ടോ? ആരാണ്? എലൈൻ ഷൊവാൾട്ടർ ആണ് കേട്ടോ. എലൈൻ ഷൊവാൾട്ടർ ആണ് സ്ത്രീ രചനകളെ സ്ത്രൈണം, സ്ത്രീവാദപരം, സ്ത്രീ വിഷയകമെന്ന് വിഭജിച്ചത്. ഇനി ഇത്രയും നമ്മുടെ പാശ്ചാത്യ സാഹിത്യവുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. ഇപ്പം നമ്മൾ എന്താണ് ദ്രാവിഡ കാവ്യശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ പരിചയപ്പെട്ടു. അത് ചിലപ്പം അവരുടെ ആരാധനാ രീതിയുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവരുപയോഗിക്കുന്ന വാക്കുകളുമായിട്ട് ബന്ധപ്പെട്ട് ഓരോരോ എന്താണ് നമ്മുടെ തിണകളുണ്ടല്ലോ, 5 തിണകൾ, ഈ 5 തിണകളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെയുള്ള ചോദ്യങ്ങളാണ് ആ ഒരു ഭാഗത്തുനിന്ന് കൂടുതലായിട്ടും വരിക. മുതൽ പൊരുളൊക്കെ പോലെയുള്ള കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെയാണ് കൂടുതലും ആ ഒരു ഭാഗത്തുനിന്ന് വരിക. ഇനി നമ്മൾ പാശ്ചാത്യ സാഹിത്യത്തിലേക്ക് വരുമ്പോഴാണെങ്കിൽ കൃതികളുടെ പേര് ചോദിക്കാം, അല്ലെങ്കിൽ ചില വാക്കുകൾ ആദ്യം ഉപയോഗിച്ചതാരാണ് എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ ഒരാൾ അവതരിപ്പിച്ച സിദ്ധാന്തം എന്താണ് എന്ന് ചോദിക്കാം. ആ ഒരു രീതിയിലുള്ള ചോദ്യങ്ങളാണ് ഈ പാശ്ചാത്യ സാഹിത്യവുമായിട്ട് ബന്ധപ്പെട്ട് വരിക. ഇനി അതുപോലെ നമുക്ക് പഠിക്കാനുള്ള ഈ ഒരു ഭാഗത്ത് തന്നെയുള്ളതാണ് എന്ത്? പൗരസ്ത്യ സാഹിത്യ സിദ്ധാന്തങ്ങൾ അല്ലേ, നമ്മുടെ ഭാരതീയ കാവ്യ സിദ്ധാന്തങ്ങളാണ്. ഇവിടെ കുറേയധികം നിർവചനങ്ങളുണ്ട്. കവി, കാവ്യം, സഹൃദയൻ, അങ്ങനെ അങ്ങനെ കുറേയധികം നിർവചനങ്ങളുണ്ട്. ആ നിർവചനങ്ങൾ അറിഞ്ഞിരിക്കണം. കാവ്യഗുണം, കാവ്യദോഷം മുതലായ കാര്യങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ രസം, ധ്വനി, വക്രോക്തി, രീതി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചിരിക്കണം. അതൊക്കെ അതിൽ ആ മുഖ്യ വക്താക്കളും പ്രയോക്താക്കളും ഒക്കെ ആരാണ് എന്നൊക്കെയുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇവിടെ നോക്കിക്കേ, ഇവിടെ ചോദ്യം എന്താണ്? യത്കിഞ്ചനാഭി സൗന്ദര്യം തത് സർവം പ്രതിഭോദ്ഭവം എന്ന് ഏത് കൃതിയിലാണ് പറയുന്നത്? യത്കിഞ്ചനാഭി സൗന്ദര്യം തത് സർവം പ്രതിഭോദ്ഭവം ഏത് കൃതിയിലാണ് എന്നറിയാമോ? കാവ്യാദർശത്തിലാണോ? ഇവിടെ അക്ഷരത്തെറ്റാണ് കേട്ടോ, കാവ്യാദർശം എന്നാണ്. കാവ്യാദർശത്തിലാണോ, വക്രോക്തി ജീവിതത്തിലാണോ, വ്യക്തി വിവേകത്തിലാണോ, സൗന്ദര്യലഹരിയിലാണോ? ഏതിലാണ് പറയുക യത്കിഞ്ചനാഭി സൗന്ദര്യം തത് സർവം പ്രതിഭോത്ഭവം എന്ന് പറയുന്നത്? വക്രോക്തി ജീവിതത്തിലാണ്. വക്രോക്തി ജീവിതം ആരുടെ കൃതിയാണ് എന്ന് കൂടി ഓർത്തിരിക്കുക. ആരുടെ കൃതിയാണ്? കുന്തകന്റെ കൃതിയാണ് അല്ലേ. വക്രോക്തി അവതരിപ്പിച്ചത് കുന്തകനാണ്. കുന്തകന്റെ വക്രോക്തി ജീവിതത്തിലാണ് പറയുന്നത് യത്കിഞ്ചനാഭി സൗന്ദര്യം തത്സർവം പ്രതിഭോത്ഭവം. ഇനി അടുത്തൊരു ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. നോക്കിക്കേ, സ്ഥായി ഭാവങ്ങൾ എത്ര? നമ്മളെ രസം പഠിക്കുന്ന ഒരു സമയത്താണ് നമ്മൾ സ്ഥായി ഭാവങ്ങളെ കുറിച്ച് പഠിക്കുക അല്ലേ. ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തില് രസസിദ്ധാന്തം അവതരിപ്പിക്കുന്ന ആ ഒരു ഭാഗത്താണ് സ്ഥായി ഭാവത്തെക്കുറിച്ച് പരാമർശിക്കുക. സ്ഥായി ഭാവങ്ങൾ എത്രയുണ്ട് എന്നാണ് ചോദ്യം. നമുക്ക് ഇതിനെക്കുറിച്ച് ഇങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. കാരണം ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തില് 8 രസങ്ങളെക്കുറിച്ചും 8 സ്ഥായി ഭാവങ്ങളെക്കുറിച്ചും മാത്രമാണ് പറയുക. പിന്നീട് 9ാമത്തെ രസം, നമ്മളിപ്പോൾ പറയുമ്പോൾ നവരസങ്ങൾ എന്നാണ് പറയുക. പക്ഷേ ഈ 9ാമത്തെ രസമായിട്ടുള്ള ശാന്തരസം അല്ലേ, ശാന്തരസം അവതരിപ്പിക്കുന്നത് പിൽക്കാലത്താണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ എണ്ണം എത്ര എന്നൊരു ചോദ്യം വരുമ്പോൾ നമുക്കൊരു കുഞ്ഞ് കൺഫ്യൂഷനൊക്കെ വരും. കാരണം നമ്മളിങ്ങനെ നവരസം നവരസം എന്ന് പറഞ്ഞു പറഞ്ഞ് അല്ലേ. പക്ഷേ ഇവിടെ ശരിക്കും അതിൻ്റെ ഉത്തരം എഴുതുമ്പം സ്ഥായിഭാവങ്ങൾ എത്രയാണ് എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയേണ്ട ഉത്തരം 8 എന്നുള്ളതാണ്. അതിൻ്റെ കാരണം എന്താണ്? ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തിൽ 8 രസങ്ങളെക്കുറിച്ചും 8 സ്ഥായിഭാവങ്ങളെക്കുറിച്ചും മാത്രമാണ് പറയുക കേട്ടോ. അപ്പം അതുകൊണ്ട് സ്ഥായിഭാവങ്ങൾ എത്രയാണ്? 8 ആണ്. പിന്നെ അടുത്തൊരു ചോദ്യം, തേന രസയേവ നാട്യം. ഇവിടെയും അക്ഷരത്തെറ്റാണ്, രാസയല്ല രസയാണ്. തേന രസയേവ നാട്യം എന്ന് പറഞ്ഞത് ആരാണ്? തേന രസയേവ നാട്യം ആരാണ്? അഭിനവഗുപ്തനുണ്ട്, അതുപോലെ തന്നെ അഭിനവഗുപ്തനുണ്ട്, മമ്മടനുണ്ട്, ലൊല്ലടനുണ്ട്, അതുപോലെ തന്നെ ഭട്ടനായകനുണ്ട്. ഇതിലാരാണ് തേന രസയേവ നാട്യം എന്ന് പറഞ്ഞത്? ആരാണ് പറഞ്ഞത്? രസസിദ്ധാന്തത്തെ വ്യാഖ്യാനിച്ചവരിൽ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ചു പേരെയാണ് നമ്മളിവിടെ ഓപ്ഷനിൽ കാണുക അല്ലേ? ഇതിൽ തേന രസയേവ നാട്യം എന്ന് പറയുന്നത് അഭിനവഗുപ്തനാണ് കേട്ടോ. അഭിനവഗുപ്തനാണ് എന്ത് പറയാ? തേന രസയേവ നാട്യം എന്ന് പറയാ. ഇനി അടുത്തൊരു ചോദ്യത്തിലേക്ക് പോകാം. നോക്കിയേ, ഇതും നാട്യശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. അപ്പൊ നമ്മൾ നാട്യശാസ്ത്രവുമായി ബന്ധപ്പെട്ട് രണ്ട് ചോദ്യങ്ങൾ പരിചയപ്പെട്ടു. നോക്കിയേ, അടുത്തൊരു ചോദ്യവും, നാട്യശാസ്ത്രത്തിന്റെ ഏത് അധ്യായത്തിലാണ് ഭരതമുനി ദോഷം, ഗുണം എന്നിവയെക്കുറിച്ച് പറയുന്നത്? ഈ നാട്യശാസ്ത്രത്തെക്കുറിച്ച് നമ്മൾ വിശദമായിട്ട് തന്നെ പഠിക്കേണ്ടതുണ്ട്. നാട്യശാസ്ത്രത്തിന് എത്ര അധ്യായങ്ങളുണ്ട്, ഓരോ അധ്യായത്തിലും എന്തൊക്കെയാണ് പറയുന്നത്, രസസൂത്രം എന്താണ്, രസസൂത്രത്തിന്റെ വ്യാഖ്യാനങ്ങൾ ഏതൊക്കെയാണ്, അങ്ങനെ അങ്ങനെ വിശദമായിട്ട് നമ്മൾ ഈ ഒരു ഭാഗം, രസസിദ്ധാന്തവുമായി ബന്ധപ്പെട്ട ഭാഗം പഠിച്ചു വെക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ ചോദിച്ചിരിക്കുന്നത് കഴിഞ്ഞ എക്സാമിന് വന്ന ചോദ്യമാണ്, നാട്യശാസ്ത്രത്തിന്റെ ഏത് അധ്യായത്തിലാണ് ദോഷം, ഗുണം എന്നിവയെക്കുറിച്ച് പരാമർശിക്കുന്നത്? നോക്കിക്കേ, ഏത് അധ്യായത്തിലാണ് പരാമർശിക്കുക? നാട്യശാസ്ത്രത്തിന്റെ 17-ാമത്തെ അധ്യായത്തിലാണ് കാവ്യഗുണത്തെക്കുറിച്ചും കാവ്യദോഷത്തെക്കുറിച്ചും പരാമർശിക്കുന്നത് കേട്ടോ. അപ്പൊ ആ ഒരു കാര്യം നിങ്ങൾ വിട്ടുപോകരുത്, നാട്യശാസ്ത്രം കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. ഇനി അടുത്തൊരു ചോദ്യം നോക്കിക്കേ, ഓരോ പാട്ടിലും വ്യത്യസ്തമാകുന്ന ദേശകാലങ്ങൾ ഏത് പൊരുളിൽ പെടുന്നു? ഇത് ദ്രാവിഡ കാവ്യശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ് അല്ലേ? ദ്രാവിഡ കാവ്യശാസ്ത്രത്തിൽ നിന്ന് വരുന്ന ഒരു ചോദ്യമാണ്. നമ്മൾ ഈ സംഘകൃതികളിലൊക്കെ വരുന്ന ദേശകാലങ്ങൾ ഏത് പൊരുളിലാണ് ഉൾപ്പെടുന്നത്? ഇവിടെ ഉരുപ്പൊരുളുണ്ട്, അതുപോലെ കരുപ്പൊരുളുണ്ട്, മുതൽ പൊരുളുണ്ട്, കടൈപ്പൊരുളുണ്ട്. ഇതിലേതിലാണ് ദേശകാലങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുക? ഏതിലാണ്? കടൈപ്പൊരുളിലാണ് ദേശകാലങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുന്നത് കേട്ടോ. അപ്പം അത് മറന്നു പോകരുത്. ഓരോ പൊരുളധികാരത്തിലും എന്താണ് സൂചിപ്പിക്കുക എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ഇതുപോലെ ഒരുപാട് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ വർക്കൗട്ട് ചെയ്ത് നോക്കേണ്ടതുണ്ട്. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാൽ മാത്രമാണ് നമുക്ക് ക്വസ്റ്റ്യൻ്റെ ഒരു പാറ്റേൺ എങ്ങനെയാണ് എന്നുള്ളതും അതുപോലെ ഏതൊക്കെ ഭാഗത്തിനാണ് കൂടുതൽ പ്രാധാന്യം നൽകി പഠിക്കേണ്ടത് എന്നുള്ളതൊക്കെ മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങളത് വർക്കൗട്ട് ചെയ്ത് നോക്കുക. പിന്നെ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കാനുള്ളത്, നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ HSST Malayalam പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയും നിങ്ങൾ പഠനം നാളത്തേക്ക് മാറ്റി വയ്ക്കരുത്. നാളത്തേക്ക് മാറ്റി വയ്ക്കുക എന്നുള്ളത് ഒരിക്കലും ഒരു വിജയത്തിലേക്ക് പോകുന്ന ഒരാളുടെ ലക്ഷണമല്ല അല്ലേ? അതുകൊണ്ട് ഒരിക്കലും നാളത്തേക്ക് മാറ്റി വയ്ക്കാതിരിക്കുക. എത്രയും വേഗം തന്നെ പഠിച്ചു തുടങ്ങുക. നമുക്ക് നമ്മുടെ സിലബസ് അനുസരിച്ച് കൃത്യമായിട്ടുള്ളൊരു സ്റ്റഡി പ്ലാനോട് കൂടിയിട്ട് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചു പോയാൽ മാത്രമാണ് നമുക്ക് ആദ്യത്തെ റാങ്കുകളിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളുമായിട്ട് ഞങ്ങളെല്ലാവരും ഇവിടെയുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങളൊന്നും കൂടി ഓർമ്മിപ്പിക്കാം. നമുക്ക് ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് ഉണ്ടാവും, അതുപോലെ തന്നെ ദിവസവും എക്സാമും അതിൻ്റെ ഇവാലുവേഷനും ഉണ്ടാവും. അതുപോലെ ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവും, റെക്കോർഡഡ് ക്ലാസ്സുകൾ, ആപ്പിൽ റെക്കോർഡഡ് ക്ലാസ്സുകൾ അവൈലബിൾ ആയിരിക്കും. കൃത്യമായ സിലബസിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള റെക്കോർഡഡ് ക്ലാസ്സുകളാണ്. അത് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്നതാണ് അല്ലേ? നമുക്ക് നമ്മുടെ ഒരു സമയമനുസരിച്ച് ഓരോരുത്തരുടെയും സൗകര്യമനുസരിച്ച് ക്ലാസ്സുകൾ കണ്ട് നോട്ടൊക്കെ പ്രിപ്പയർ ചെയ്യാനുള്ള ഒരു അവസരം ഈ റെക്കോർഡഡ് ക്ലാസ്സുകൾ നമുക്ക് ഉറപ്പ് വരുത്തുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടായാലും അതൊക്കെ കൃത്യമായിട്ട് ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിൽ തന്നെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഒരു മെൻറ്റർ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യുമ്പോൾ തൊട്ട് ഏറ്റവും അവസാനം നമ്മൾ എക്സാം എഴുതാൻ പോകുന്ന ദിവസം വരെ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. അങ്ങനെ കൃത്യമായിട്ട് ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്യാനുള്ള ഒരു സിസ്റ്റം ഉണ്ട്. അതുപോലെ ഓരോ ദിവസവും കൃത്യമായ ടൈം ടേബിൾ ഇട്ട് റിവിഷൻ ചെയ്തു പോകാനുള്ള, പഠിച്ചു പോകാനുള്ള ഒരു അവസരം കൂടി നമ്മുടെ കോഴ്സിൽ ഉറപ്പ് വരുത്തുന്നുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എക്സാം ഉണ്ടാവും, മിക്കവാറും എക്സാം ഉണ്ടാവും. ഈ എക്സാമിൻ്റെ റാങ്ക് ലിസ്റ്റ് ഗ്രൂപ്പിൽ ഇടുന്നതായിരിക്കും. ആ ഒരു സമയത്തൊക്കെ എന്താണ്, നമുക്ക് നമ്മുടെ തന്നെ ഒരു പുരോഗതി എത്രമാത്രം ഉണ്ട്, നമ്മുടെ ഒരു അവസ്ഥ എന്താണ്, പഠനത്തിൻ്റെ അവസ്ഥ എന്താണ് എന്നൊക്കെ മനസ്സിലാക്കി അതനുസരിച്ച് നമ്മുടെ പഠനത്തെ കുറച്ചും കൂടി മെച്ചപ്പെടുത്താനൊക്കെ ഈ എക്സാമുകളും അതിൻ്റെ റാങ്ക് ലിസ്റ്റും ഒക്കെ നമ്മളെ ഒരുപാട് സഹായിക്കുന്നതാണ്. അതുകൊണ്ട് ഒട്ടും വൈകിക്കരുത്, എത്രയും വേഗം തന്നെ കോഴ്സിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് ഈ കോഴ്സിനെ കുറിച്ച് കൂടുതൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അറിയണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ബോർഡ് നമ്പറാണ്, ബോർഡ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. HSST നന്നായിട്ട് പഠിച്ചു തുടങ്ങുക. Thank you.